ഇന്നോടിവായോ അലകടൽ നടുവിലായി ഞാൻ നിൽക്കുമ്പോൾ ഒരു കുഞ്ഞു തോണിയായി അമ്മ വന്നു. അമരത്തിരുന്നു തുഴഞ്ഞു അമ്മ, എന്റെ ജീവിതത്തോണി തുഴഞ്ഞു അമ്മ. അതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വരി എന്ന് പറഞ്ഞില്ലേ. ഞാനൊക്കെ നമ്മളൊക്കെ ആഴക്കടലിലേക്ക്, ജീവിതം നിലയില്ലാ കടലിലേക്ക് പോകുമ്പോ ഒരു കുഞ്ഞു തോണിയുമായിട്ട് വന്നു, അമരത്ത് കയറിയിരുന്നു. ഒരു കുഞ്ഞു തോണിയുമായി വന്ന് എന്നെ കയറ്റിയിരുത്തി അമ്മ, അമരത്ത് കയറ്റി അമരത്ത് കയറിയിരുന്നു, തുഴഞ്ഞു അമ്മ. ജീവിത പാതയുടെ കരകയറ്റുവാൻ വേണ്ടി നമ്മളുടെ അമ്മ തോണി തുഴഞ്ഞ് ആ ആഴക്കടലിൽ നിന്നുകൊണ്ട് നമ്മൾ പോകുന്നു എന്നുള്ളതാണ്. അതാണ് വരി. അതാണ്. അത് പിന്നെ ഞാൻ ഇത് വേറെ ഒരു വർണ്ണനയുണ്ട് ഇവിടെ നമ്മളുടെ, എന്താ പറയാ, കനകം വിളയുന്നതൊന്നുമല്ല എന്റെ കാളിമലർക്കാവിൽ അമ്മ എന്റെ താരകം. അത് കനകം ഒക്കെ എന്ത്, കനകം മാണിക്കൊക്കെ എന്ത്, അതിനപ്പുറമല്ലേ നമ്മളമ്മ. നല്ല നാമല്ലേ, അടിപൊളി, സൂപ്പർ. അതാണപ്പോ അങ്ങനെയുള്ള അമ്മയാണ് നമ്മളമ്മ. ഏത് ആഴക്കടലിൽ ചെന്നാലും അമ്മയെ ആത്മാർത്ഥമായി സ്നേഹിച്ച മക്കളാണ് നമ്മളെങ്കിൽ കുഞ്ഞു തോണിയുമായിട്ട് നമ്മളെ വന്ന് ആ തോണിയിൽ കയറ്റി അമരത്ത് കയറിയിരുന്ന് അമ്മ തുഴഞ്ഞ് കരകാണാ കടലിൽ ഉഴലുമ്പോൾ കരകയറ്റിയിടുന്നതമ്മ, കര കയറ്റിയിടുന്നമ്മ നമ്മളുടെ അമ്മ. അപ്പൊ നമുക്ക് ഉച്ചപൂജ നട തുറക്കാൻ പോവുകയാണ്. എല്ലാവരും ഒരു മിനിറ്റ് പതുക്കെ പതുക്കെ. അവിടെ നമ്മൾ നാമജപമുണ്ട്. കാൽമിക അല്ല, നമ്മളുടെ സ്നേഹകൂടാരം സഭ എല്ലാവരും മുന്നോട്ട് കയറി
കേരള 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 കേരള
എല്ലാവർക്കും കയറാൻ പറ്റില്ല. ഭഗവാൻ കൊണ്ടുവന്നപ്പോൾ റെയിലുകൾ അവിടെ നിർത്തിയിട്ടുണ്ട്, ശ്രദ്ധിക്കുക.
ചേട്ടന് വഴി കൊടുക്ക്, ചേട്ടന് വഴി കൊടുക്ക്.
ഇരിക്ക്. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. നട തുറന്നു കഴിഞ്ഞാലേ, നട തുറന്നു കഴിഞ്ഞാല് ഇവിടെ നേരെ കർപ്പൂരം ഇറക്കുന്നതിന് മുന്നേ അങ്ങോട്ട് എത്തണം കേട്ടോ. ഉം. ഇവിടെ ചേട്ടൻ്റെ കൗണ് കൗണെടുക്കാണ്. ചേട്ടനെ കൊടുക്കുന്ന ഭാഗമുണ്ട്.
ദേവിക്കു കേൾക്കാൻ നാമജപം ഞാൻ പഠിച്ചു.